ഇരുമിയാവ് അധ്യായം മുപ്പത് ഹോവിങ്ങളിലും നിരമയാവുണ്ടായുള്ള പാടം എന്നാൽ ഇസ്രേലിൻ്റെ ദൈവമായ ഹോവ ഇപ്രാരം കൊള്ളോ ചെയ്യുന്നു ഞാൻ എന്നോട് ചെയ്തിരിക്കുന്ന ചേരിക്കുന്ന സ്ഥലപതിൽ ഒരു പുസ്തകത്തിയു വെക്കുക ഞാൻ ഇസ്രേലി മുഹുതയുമായ എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റാനുള്ള കാലം വരുമെന്ന ഹോർഡള്ളപ്പാട് ഞാൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ശേഷത്തേക്ക് അവരെ മൺ ദേശത്തേക്ക് അവർ മണിക്ക് വരുത്തുക അവർ അതിനൊക്കെ ആവശ്യമാക്കും എന്ന ഹോർഡള്ളപ്പാട് ഓ ഇസ്രായേലിനെയും ഹൃദയം കുറിച്ച് അല്ലെ ചെയ്ത വചനങ്ങളാവത്തെ ഹോപ്രായം വേണ്ടി ചെയ്യുന്നു നാം നടുക്കത്തിൻ്റെ മുഴക്കം കേട്ടിരിക്കുന്നു സമാധാനമല്ല ഭയമത്രേ ഉള്ളത് പുരുഷൻ പ്രസ്തുവയ്ക്കമാരുണ്ടോ എന്ന് ചോദിച്ചു നോക്കിയിരുന്നു ഏത് പുരുഷനും മൂവ് ടേസ് പോലെ കൈ നടുവിന് കൊടുത്തിരിക്കുന്നതും ഏത് മുഖവും വളരെ ഇരിക്കുന്നതും ഞാൻ കാണുന്നതെന്ന് എന്ത് ആ നാൾ പോലെ വേറെ ഇല്ലാതുകൊണ്ട് അത് വലുതായിരുന്നു കഷ്ടം മതിയാക്കുവിന് കഷ്ടകാരം തന്നെയെങ്കിലും അവനതിൽ നിന്ന് രക്ഷിക്കപ്പെടും അന്ന് ഞാൻ അവൻ്റെ മുഖം നിരക്കഴുത്തിയെന്നൊടിച്ച് ബന്ധങ്ങളെ ബന്ധനങ്ങളെ അർത്തുകളയും അന്യമാർ ഇനി അവനെ കൊണ്ട് സേവ് ചെയ്യിക്കുമില്ല എന്ന സൈനികളുടെ ഹോഡാനുള്ള പാട് അവർ തങ്ങളുടെ ദൈവമായ ഹോവിയും ഞാൻ അവർക്ക് എഴുതുന്നതിൽ വിഭവമുള്ള രാജാവായ ദാവിദിനെ സേവിക്കും ആകെ ആൾ രണ്ടുദാസനായ യാക്കോബ് നീ ഭയപ്പെടേണ്ട ഇസ്രായാലും നീക്കേണ്ട എന്ന ഹോളളപ്പാട് ഞാൻ നിന്നെ ദൂരത്തു നിന്നും നിൻ്റെ സന്ധ്യയെ പ്രവാസ രഹസ്യതെന്നും രക്ഷിക്കും യാക്കോബ് മണി വന്ന് സ്വസ്ഥമായും സ്വയമായിരിക്കും ആരും അനുഭവപ്പെടുത്തുകയില്ല നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടി ഉണ്ടോ എന്ന പാട് നിന്നെ ഞാൻ ചേർത്ത് കളഞ്ഞ സ്ഥലം അതിൽ ഞാൻ മുടിച്ച് കളയുമെങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളിക്കുകയില്ല ഞാൻ നിന്നെ നിക്ഷിക്കും ശിക്ഷിക്കാതെ വിടുകയില്ല തന്നെ ഹോ പ്രായം വിളിച്ചിരുന്നു നിന്റെ പരിക്ക് മാറാത്തതും നിന്റെ മുറിവ് വിഷമമുള്ളതും ആകുന്നു നിന്റെ വ്യവഹാരം നടത്താൻ ആരുമില്ല നിന്റെ പുറവിന് ഇടുവാൻ പഠനം കുഴമ്പമില്ല നിന്റെ സ്നേഹമാരൊക്കെയും നിന്നെ പറഞ്ഞിരിക്കുന്നു നിൻ്റെ അതിർത്തിൻ്റെ ആദ്യം നിർത്തവും നിൻ്റെ പാവത്തിൻ്റെ പെരുപ്പ് നിർത്തും ഞാൻ നിന്റെ ശത്രു അടിക്കുന്ന പോലെയും കൂടിന് ശിക്ഷിക്കുന്ന പോലെയും അടിച്ചിരിക്കുകൊണ്ട് അവർ നിന്നെ നോക്കുന്നില്ല നിന്റെ പരുക്കിനെയും മാറാത്ത വേദനയെക്കുറിച്ച് നിറവടിക്കുന്നെന്തിലും നിൻ്റെ ആദ്യത്തിൻ്റെ ആധിക്കും നിർത്തവും നിൻ്റെ പാവത്തിൻ്റെ പെരുപ്പ് നിർത്തുമല്ലോ ഞാൻ ഇത് നിന്നോട് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് നിന്നെ തിന്നുകളയുന്നവരെ എല്ലാവരും തിന്നുകളയാക്കെടുൻ്റെ സകല വൈരികൾ മുട്ടയായി ആ പ്രവാസിലേക്ക് പോകും നിന്നെ കുറേ ഇടുന്നവർക്ക് കുറേയായി തരും നിന്നെ കവർച്ച ചെയ്യുന്നവരൊക്കെയും ഞാൻ കവർച്ച കേൾപ്പിക്കും അവർ നിന്നെ പ്രശ്നമൊന്നും ആര് തിരിഞ്ഞു നോക്കാതെ ചെയ്യാമെന്ന് വിളിക്കുന്നുണ്ട് ഞാൻ നിന്റെ കുടുവുകളെ കുറപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുന്നു പോകല്ല പാപ്രകാരം ഒക്കെ ചെയ്യുന്നു ഞാൻ ആ കുൻകൂടാരെങ്കിലും പ്രവാസം മാറ്റി അവൻ നിൻ്റെ വാസങ്ങളോട് കാരണം കാണിക്കും നഗരം അതിൻ്റെ കൽക്കുന്നതിന് മേൽ പണിയപ്പെടും അരമണി നേതാവസ്ഥും അവരിൽ നിന്ന് സ്വാതന്ത്ര്യവും സന്തോഷിക്കുന്നവരുടെ ദോഷവും പുറപ്പെടും ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവർ കുറഞ്ഞു പോകുകയില്ല ഞാൻ അവരെ അവർ അവരെ എളിമപ്പിടിക്കുന്നില്ല അവരുടെ മക്കളും പണ്ടത്തെ പോലെയാകും അവർ സ്വഭയുടെ എൻ്റെ മുമ്പാമിലായിരിക്കും അവർ ഉപരോഹിക്കുന്ന എല്ലാവരെയും ഞാൻ സന്ദർശിക്കും അവരുടെ പ്രഭു അവരെയും തന്നെ ഉണ്ടാകും അവരുടെ അധിപതി അവരുടെ നടപടിയിൽ നിന്ന് ഞാൻ അവനെ അടുപ്പിക്കുമെന്ന് അവനെന്നോട് അടുക്കും അല്ലാതെ എന്നോട് അടുപ്പേരിപ്പെടുന്നവനാണ് എൻ്റെ ഫോർഡ് പോരാൻ അങ്ങനെ നിങ്ങൾ എനിക്ക് ജനമായി ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും ഫോർ ബ്രോധനു ചൂണ്ടിക്കാട്ട് കടുമ്പമായിരിക്കുന്ന ചൂണ്ടിക്കാട്ടു തന്നെ പുറപ്പെടുന്നു അത് ഇഷ്ടം ഭാഗത്തരമായി അവന്റെ മനസ്സിലെ നിർണ്ണയങ്ങളെ നടക്കുന്ന വ്യക്തിക്ക് ഓളം മടങ്ങുകയില്ല ഭാവിയാസിൽ നിങ്ങൾ അതിൽ ജയിക്കും